പെട്ടിയും പ്രമാണം പാക്ക് ചെയ്ത് തിരിച്ച് സൗദിയിലേക്ക് പോരാനുള്ള സമയമായി. 2 മാസം പോയത് അറിഞ്ഞേയില്ല. കണ്ണടച്ച് ഓർക്കുന്നതിന് മുന്നേ 2 മാസം കഴിഞ്ഞ് കിട്ടി. പിന്നെ തലേദിവസത്തെ കപ്പ ബിരിയാണി ബാക്കി വന്നത് ഇരിപ്പുണ്ടായിരുന്നു. അത് തീർക്കാണ്ടെങ്ങനെ പോരുക? അപ്പോൾ അതും തട്ടി ഞങ്ങളൊരു വെളുപ്പിനെ 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെളുപ്പിനെയായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. പിന്നെ കൂടുതൽ ടാറ്റ ബൈ ബൈ ഒന്നും പറയാൻ നിന്നിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീൻ കോൺട്ര ആവുമെന്ന് അറിയാവുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ മുംബൈ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വിശപ്പ്. ഞങ്ങൾ ഫുഡ് കോർട്ട് അന്വേഷിച്ചാണ് കേട്ടോ ഈ നടക്കണത്. അവസാനം ഞങ്ങളിതാ ഫുഡ് കോർട്ട് കണ്ടുപിടിച്ചു.
പിന്നൊന്നും നോക്കിയില്ല, നേരെ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തു. അച്ചൂട്ടിന് KFCയും ഞങ്ങൾക്ക് ഒരു ഫ്രൈഡ് റൈസും ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ഫ്രൈഡ് റൈസ് തന്നെ വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് കഴിച്ച് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തലേദിവസത്തെ കപ്പയുടെ ഗ്യാസ് ആണോ ആർക്കറിയാം. ഫുഡ് അങ്ങനെ മര്യാദയ്ക്ക് കഴിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നല്ല ഹെവി റെയിൻ ഉണ്ടായിരുന്നു ഞങ്ങൾ മുംബൈയിലായിരുന്നപ്പോഴത്തേക്ക്. പിന്നെ നെക്സ്റ്റ് ഫ്ലൈറ്റൊക്കെ കയറിയതാ ഞങ്ങൾ രാത്രിയായപ്പോഴാണ് സൗദിയിലെത്തിയത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി സൗദി വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.